നമസ്കാരം, എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം.
ഓസ്ട്രേലിയയിൽ നിങ്ങളുടെ റിയൽ എസ്റ്റേറ്റ് ആവശ്യങ്ങൾക്ക് nearestate.com. വീട് വാങ്ങാനും വിൽക്കാനും സഹായം, ലാൻഡ് വാങ്ങാൻ മാർഗനിർദ്ദേശങ്ങൾ, ബാങ്ക് ലോൺ ലഭിക്കാൻ സഹായം, കൺവെൻസിംഗ് സേവനങ്ങൾ. nearestate.com.
രാജ്യത്തെ കൗമാരക്കാർക്കുള്ള സോഷ്യൽ മീഡിയ വിലക്കിൽ യൂട്യൂബും ഉൾപ്പെടും. 16 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കായി ഓസ്ട്രേലിയ നടപ്പിലാക്കുന്ന സോഷ്യൽ മീഡിയ നിരോധനത്തിന്റെ ആദ്യ പട്ടികയിൽ യൂട്യൂബ് ഉൾപ്പെട്ടിട്ടില്ലായിരുന്നു. എന്നാൽ പുതിയ തീരുമാനമനുസരിച്ച് നിരോധനത്തിന്റെ ഭാഗമായി കൗമാരക്കാർക്ക് യൂട്യൂബ് വീഡിയോകൾ കാണാൻ കഴിയുമെങ്കിലും ഉള്ളടക്കം അപ്ലോഡ് ചെയ്യുന്നതിനോ പ്ലാറ്റ്ഫോമിൽ സംവദിക്കുന്നതിനോ ആവശ്യമായ ഒരു അക്കൗണ്ട് ഉണ്ടായിരിക്കാൻ സാധിക്കില്ല. TikTok, Instagram, Facebook, X, Snapchat എന്നീ ആപ്പുകളുടെ ഉപയോഗം പരിമിതപ്പെടുത്തുന്ന നിരോധനം ഡിസംബറിൽ ആരംഭിക്കാനാണ് സാധ്യത. രാജ്യത്തെ പണപ്പെരുപ്പം 4 വർഷത്തിനിടയിലെ ഏറ്റവും താഴ്ന്ന നിലയിലേക്ക് എത്തി. രാജ്യത്തെ രണ്ടാം പാദത്തെ പണപ്പെരുപ്പം 2021 മാർച്ചിന് ശേഷമുള്ള ഏറ്റവും താഴ്ന്ന നിരക്കായ 2.1% എന്ന നിലയിലാണ്. മാർച്ച് പാദത്തിലെ കണക്കുകൾ പ്രകാരം ഇത് 2.4% ആയിരുന്നു. ഓസ്ട്രേലിയൻ ബ്യൂറോ ഓഫ് സ്റ്റാറ്റിസ്റ്റിക്സ് പുറത്തിറക്കിയിരിക്കുന്ന കണക്കുകൾ പ്രകാരം പലിശ നിരക്ക് കുറയ്ക്കുവാനുള്ള സാധ്യത വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. പടിഞ്ഞാറൻ ഓസ്ട്രേലിയയുടെ ചില ഭാഗങ്ങളിൽ ഇന്നലെ പുലർച്ചെയോടെ ഭൂചലനം രേഖപ്പെടുത്തി. റിക്ടർ സ്കെയിലിൽ 4.8 തീവ്രതയുള്ള ഭൂകമ്പമാണ് അനുഭവപ്പെട്ടത്. പെർത്തിൽ നിന്ന് ഏകദേശം 180 കിലോമീറ്റർ കിഴക്ക് വീറ്റ് ബെൽറ്റ് മേഖലയിൽ പുലർച്ചെ 2 മണിക്ക് ശേഷമാണ് ഭൂചലനമുണ്ടായത്. പെർത്ത് ഉൾപ്പെടെ സംസ്ഥാനത്തിന്റെ തെക്ക് പടിഞ്ഞാറൻ മേഖലയിലും കൽഗൂർലി വരെയും ഇത് വ്യാപകമായി അനുഭവപ്പെട്ടു. ഭൂചലനത്തിൽ നാശനഷ്ടങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അതേസമയം ഓസ്ട്രേലിയയുടെ തീരത്ത് 0.3 മുതൽ 1 മീറ്റർ വരെ ഉയരത്തിൽ തിരമാലകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. രണ്ട് യുവാക്കളെ ലൈംഗികമായി പീഡിപ്പിച്ച കേസിൽ ശിക്ഷിക്കപ്പെട്ടതിന് ശേഷം NSW MP Gareth വാർഡിനെ കസ്റ്റഡിയിലെടുത്തു. ഗുരുതരമായ ലൈംഗിക കുറ്റകൃത്യങ്ങൾക്ക് കഴിഞ്ഞ ആഴ്ച ശിക്ഷിക്കപ്പെട്ടതിനെ തുടർന്നാണ് ന്യൂ സൗത്ത് വെയിൽസ് MPയെ കസ്റ്റഡിയിൽ വിട്ടത്. കിയാമയുടെ MP ആയ അദ്ദേഹത്തിന് കഴിഞ്ഞ ആഴ്ചത്തെ വിധിന്യായത്തിന് ശേഷം ജാമ്യത്തിൽ തുടരാൻ അനുമതി നൽകിയിരുന്നു. സൗത്ത് കോസ്റ്റിലെ വസതിയിലോ സിഡ്നിയിലെ ഫ്ളാറ്റിലോ താമസിക്കണമെന്ന കർശനമായ ജാമ്യ വ്യവസ്ഥകൾ പ്രകാരമായിരുന്നു ജാമ്യം നൽകിയത്. ചെറിയ കുറ്റങ്ങൾക്ക് പരമാവധി 5 വർഷം തടവും കൂടുതൽ ഗുരുതരമായ ബലാത്സംഗ കുറ്റത്തിന് പരമാവധി 14 വർഷം തടവും ലഭിക്കാവുന്ന കുറ്റങ്ങളാണ് തെളിഞ്ഞിരിക്കുന്നത്. ഓസ്ട്രേലിയയുടെ സാമ്പത്തിക വളർച്ചാ പ്രവചന തോത് ഉയർത്തി IMF. Australian GDP ഈ വർഷം 1.8% 2026 2.2% വർദ്ധിക്കുമെന്നാണ് IMF പ്രവചനം. 3 മാസം മുമ്പുള്ള പ്രവചനങ്ങളെ അപേക്ഷിച്ച് യഥാക്രമം 0.1 0.2% പോയിന്റുകൾ കൂടുതലാണിവ. മെയ് മാസത്തിൽ ചൈനയുമായുള്ള വ്യാപാര സംഘർഷങ്ങൾ കുറഞ്ഞതായും IMF പ്രത്യേകം ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്.
രാജ്യത്തെ ആദ്യത്തെ ഓസ്ട്രേലിയൻ നിർമ്മിത റോക്കറ്റിന്റെ വിക്ഷേപണ ശ്രമം ഇന്നലെ നടന്നു. 14 സെക്കൻഡ് എയർ ടൈമിന് ശേഷം റോക്കറ്റ് തകർന്നു വീഴുകയായിരുന്നു. ഗിൽമോർ സ്പേസ് നോർത്ത് ക്വീൻസ്ലാൻഡിലെ ബോവനിൽ നിന്ന് എറിസ് എന്ന ഓർബിറ്റിൽ റോക്കറ്റ് വിക്ഷേപിച്ചത്. വിക്ഷേപണത്തെ തുടർന്ന് പരിക്കുകളൊന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. ഈ വർഷം നിരവധി വിക്ഷേപണങ്ങൾ നടത്താൻ കമ്പനി ശ്രമിച്ചെങ്കിലും കാലാവസ്ഥയും സാങ്കേതിക പ്രശ്നങ്ങളും കാരണം അത് നിർത്തിവെക്കുകയായിരുന്നു. ഹണ്ടർ വാലിയിൽ വിവാഹത്തിന് പോയ ബസ് മറിഞ്ഞ് 2 പേർ ഗുരുതരാവസ്ഥയിൽ. ന്യൂ സൗത്ത് വെയിൽസിലെ ഹണ്ടർ വാലിയിൽ വെച്ച് മിനി ബസ് 150 മീറ്റർ താഴ്ചയിലേക്ക് മറിഞ്ഞാണ് അപകടമുണ്ടായത്. റിപ്പോർട്ട് പ്രകാരം വിവാഹാതിഥികളുമായി പോയ ബസ്സിൽ 6 പേർ ഉണ്ടായിരുന്നു. മൗണ്ട് വ്യൂവിലെ മൗണ്ട് വ്യൂ റോഡിൽ രാവിലെ 11 മണിക്ക് മുമ്പാണ് നിയന്ത്രണം തെറ്റി വാഹനം താഴേക്ക് വീണത്. അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിയതിനെ തുടർന്ന് 50 വയസ്സ് പ്രായമുള്ള ഒരാൾക്ക് തലയ്ക്ക് പരിക്കേറ്റിട്ടുണ്ട്. 6 പേരെ ജോൺ ഹണ്ടർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഇന്ത്യക്ക് മേൽ 25% തീരുവ ചുമത്തി അമേരിക്ക. ഓഗസ്റ്റ് 1 മുതൽ തീരുവ പ്രാബല്യത്തിൽ. സൈനിക ആവശ്യത്തിന് ഇന്ത്യ റഷ്യയെയും ചൈനയെയും ആശ്രയിക്കുന്നുവെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വ്യക്തമാക്കി. ഊർജ്ജ ആവശ്യത്തിനായി ഇന്ത്യ റഷ്യയെയും ചൈനയെയും ആശ്രയിക്കുന്നുവെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. റഷ്യയിൽ നിന്ന് ആയുധം വാങ്ങിയതിന് 10% പിഴയും നൽകണം. ഛത്തീസ്ഗഡിൽ മതപരിവർത്തനം ആരോപിച്ച് കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത സംഭവത്തിൽ രാജ്ഭവനിലേക്ക് ക്രൈസ്തവ സഭകളുടെ പ്രതിഷേധ റാലി സംഘടിപ്പിച്ചു. സംഭവത്തിൽ വിവിധ സഭകൾ സംയുക്തമായിട്ടാണ് പ്രതിഷേധിക്കുന്നത്. KCBC അധ്യക്ഷൻ മാർ ക്ലീമീസിന്റെ നേതൃത്വത്തിൽ കറുത്ത തുണി കൊണ്ട് വാ മൂടിക്കെട്ടിയായിരുന്നു പ്രതിഷേധം. അർഹരായ 49 കുടുംബങ്ങളെ കൂടി പുനരധിവാസ പദ്ധതിയിൽ ഉൾപ്പെടുത്തും. മന്ത്രിസഭാ യോഗത്തിന്റേതാണ് തീരുമാനം. പുനരധിവാസ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയത് ചോദ്യം ചെയ്തത് അപ്പീൽ നൽകിയിരുന്നു. ആകെ 451 പേർ ഗുണഭോക്തൃ പട്ടികയിലുണ്ട്. പരിക്കേറ്റവരുടെ തുടർ ചികിത്സയ്ക്ക് 6 കോടി കൂടി അനുവദിച്ചു. കൊല്ലത്തെ ഷോക്കേറ്റ് മരിച്ച വിദ്യാർത്ഥി മിഥുന്റെ കുടുംബത്തിന് ധനസഹായം നൽകാൻ മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനം. മിഥുന്റെ കുടുംബത്തിന് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് 10 ലക്ഷം രൂപ അനുവദിച്ചു. KSEB ഇതിനു മുമ്പ് 5 ലക്ഷം രൂപ നൽകിയിരുന്നു. 5 ലക്ഷം രൂപ കൂടി മന്ത്രി K Krishnankutty മിഥുന്റെ വീട്ടിലെത്തി കൈമാറി. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.